നമസ്കാരം. മാധ്യമജാലകത്തിന്റെ 310-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. അതിരറ്റ ആഹ്ലാദത്തോടെയാണ് മാധ്യമലോകം കഴിഞ്ഞ ആഴ്ചയെ വരവേറ്റത്. മികച്ച സാഹിത്യ സൃഷ്ടിക്കുള്ള 2023-ലെ സരസ്വതി സമ്മാൻ പുരസ്കാരം പ്രശസ്ത കവിയും മാധ്യമപ്രവർത്തകനുമായ ശ്രീ prabha varma യ്ക്ക് ലഭിച്ചത് കാവ്യലോകത്തിനൊപ്പം മാധ്യമലോകത്തിനും അഭിമാന നിമിഷങ്ങളാണ് സമ്മാനിച്ചത്. ഒക്ടോബർ 3-ന് തിരുവനന്തപുരത്ത് ടാഗോർ തിയേറ്ററിൽ സംഘടിപ്പിക്കപ്പെട്ട prabha sandhya യിൽ ജ്ഞാനപീഠ പുരസ്കാര ജേതാവായ ഡോക്ടർ ദാമോദർ മൗജോയിൽ നിന്ന് prabha varma പുരസ്കാരം ഏറ്റുവാങ്ങി. ശില്പവും പ്രശസ്തി പത്രവും 15 ലക്ഷം രൂപയും അടങ്ങുന്ന സരസ്വതി സമ്മാൻ പുരസ്കാരം ജ്ഞാനപീഠ ജേതാവ് ഡോക്ടർ ദാമോദർ മൗജോ prabha varma യ്ക്ക് സമ്മാനിച്ച അനർഘ നിമിഷം മലയാള കാവ്യലോകത്തിന്റെ നെറുകയിലെ സിന്ദൂരക്കുറിയായി മാറി. പത്രമാധ്യമ രംഗത്തും ദൃശ്യമാധ്യമ രംഗത്തും ഒരുപോലെ വ്യക്തിമുദ്ര പതിപ്പിച്ച prabha varma 1996-ൽ മുൻ മുഖ്യമന്ത്രി EK നായനാരുടെ പ്രസ് സെക്രട്ടറിയായി. നിലവിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മീഡിയ സെക്രട്ടറി എന്ന പദവിയിലാണ് പ്രവർത്തിക്കുന്നത്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ academy award, Vayalar award, Asan prize, Ulloor award, Vallathol award തുടങ്ങിയ പുരസ്കാരങ്ങൾ ഇതിനകം തന്നെ prabha varma യെ തേടിയെത്തി. സരസ്വതി സമ്മാനിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ദില്ലിക്ക് പുറത്ത് ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് പുരസ്കാര സമർപ്പണ ചടങ്ങ് സംഘടിപ്പിക്കപ്പെടുന്നത്. സാഹിത്യപോഷണത്തിന്റെ ഭാഗമായി 1991-ലാണ് ഇന്ത്യൻ ഭാഷകളിലെ മികച്ച സാഹിത്യ സൃഷ്ടിക്കുള്ള പുരസ്കാരമായ സരസ്വതി സമ്മാൻ KK Birla foundation ഏർപ്പെടുത്തുന്നത്. 15 ലക്ഷം രൂപ സമ്മാനത്തുക നൽകുന്ന സരസ്വതി സമ്മാൻ ഭാരതീയ ഭാഷകളിൽ സാഹിത്യരംഗത്ത് നൽകപ്പെടുന്ന ഏറ്റവും ഉന്നതമായ പുരസ്കാരങ്ങളിലൊന്നാണ്.
സരസ്വതി സമ്മാനിന്റെ പ്രഥമ പുരസ്കാര ജേതാവ് കവിയും പ്രശസ്ത നടൻ അമിതാഭ് ബച്ചന്റെ പിതാവുമായ ഹരിവംശ റായ് ബച്ചനായിരുന്നു. മലയാളത്തിൽ നിന്നും 1995-ൽ ബാലാമണിയമ്മയും 2005-ൽ അയ്യപ്പ പണിക്കരും 2012-ൽ സുഗതകുമാരിയും പുരസ്കാരത്തിന് അർഹരായി. നീണ്ട 12 വർഷങ്ങൾക്ക് ശേഷം സരസ്വതി സമ്മാൻ വീണ്ടും മലയാളത്തിന്റെ കാവ്യഭൂമികയിലേക്ക് എത്തിയിരിക്കുന്നു. പ്രഭാവർമ്മയുടെ രൗദ്രസാത്വികം എന്ന കൃതിയാണ് പുരസ്കാരത്തിന് അർഹമായത്.
Respected Dr. Damodar Mauzo ji,
KK Birla Foundation Director Doctor Suresh Rituparna സ്വാഗതം ആശംസിച്ചു.
Which makes him approach a topic like this, subject like this, and create a novel out of that.
പ്രഭാവർമ്മയുടെ കാവ്യജീവിതത്തെ വിശദീകരിച്ചുകൊണ്ട് മുൻ chief സെക്രട്ടറിയും സാഹിത്യകാരനുമായ Shri K Jayakumar IAS ആമുഖ പ്രഭാഷണം നടത്തി.
ഒരു കവിയുടെ മഹത്വത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷണം എന്താണെന്ന് ചോദിച്ചാൽ ആ കവിയെപ്പോലെ മറ്റൊരാൾ ഉണ്ടാകില്ല എന്നുള്ളതാണ്. ഒരു കവിയെപ്പോലെ വേറെ ഒരുപാട് പേരുണ്ടെങ്കിൽ മഹത്വം നമുക്ക് കൽപ്പിക്കാൻ സാധിക്കുകയില്ല. There are so many like this. എന്നാൽ പ്രഭാവർമ്മയെപ്പോലൊരു കവി prabha varma മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് prabha varma എന്ന കവിയുടെ അനന്യത എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആധുനിക ജീവിതത്തോട് ജാഗ്രത പുലർത്തുമ്പോഴും ഗൃഹാതുരത്വം അദ്ദേഹം ഉപേക്ഷിക്കുന്നില്ല. മലയാള സാഹിത്യത്തിൽ ഇപ്പോഴും മുൻവിധികൾക്ക് ആധിപത്യമുണ്ട്. കവിയുടെ സർഗസ്വാതന്ത്ര്യത്തെ പോലും നിഷേധിക്കാൻ പോന്ന മുൻവിധികൾ. വൃത്തത്തിലെഴുതിയ കവിത അത് പഴഞ്ചനായിരിക്കും എന്ന ഒരു മുൻവിധി, അത് കവിയുടെ സർഗസ്വാതന്ത്ര്യമാണ്, എന്ത് ഫോമിൽ എഴുതണം എന്നുള്ളത്. അത് അംഗീകരിക്കാൻ മടിയുള്ളവരാണ് വൃത്തത്തിലെഴുതിയ കവിത അത് പഴഞ്ചനായിരിക്കും എന്ന് പറയുന്നത്. അവർ സർഗസ്വാതന്ത്ര്യത്തിൻ്റെ പിന്നെ അതിൻ്റെ വില കെടുത്തുകയാണ് എന്ന് ഞാൻ പറയും. തൻ്റെ കവിതയ്ക്ക് എന്ത് രൂപമായിരിക്കണം എന്ന് താൻ തീരുമാനിക്കും എന്ന് ധീരമായി പ്രഖ്യാപിച്ചുകൊണ്ട് ഒറ്റയാൻ്റെ ധിക്കാരത്തോടെ നടക്കുന്ന പ്രഭാവർമ്മയിൽ കവിയുടെ ആത്മഗൗരവം അതിൻ്റെ വൈജയന്തി പാറിക്കുകയാണ്. ആധുനികമായ സെൻസിബിലിറ്റിയെ തൻ്റേതായ കാവ്യരൂപത്തിൽ ഉചിത പദാവലിയിൽ അവതരിപ്പിക്കുന്ന prabha varma തൻ്റെ 400-ലേറെ കവിതകളിലൂടെയും മൂന്നാഖ്യാന കാവ്യങ്ങളിലൂടെയും മനുഷ്യജീവിതത്തിൻ്റെ വൈകാരിക രാഷ്ട്രീയ ആത്മീയ സംഘർഷങ്ങളെയാണ് ആവിഷ്കരിക്കുന്നത്.
KK Birla Foundation presents its 33rd Saraswati Samman for the year 2023 to Sri Prabha Varma for his acclaimed book Raudra Saptakam, a novel in poetic verse published in 2022.
KK Birla Foundation Shri പ്രഭാവർമ്മയ്ക്ക് സമർപ്പിച്ച പ്രശസ്തി പത്രത്തിന്റെ പാരായണം ഇംഗ്ലീഷിൽ ഡോക്ടർ സുരേഷ് ഋതുപർണയും മലയാളത്തിൽ ഡോക്ടർ ബി സന്ധ്യ IPSുമാണ് നിർവഹിച്ചത്.
സരസ്വതി സേവയ്ക്കായി KK Birla foundation പ്രഭാവർമ്മയ്ക്ക് ദീർഘായുസ് നേരുന്നു. Shobhana Bharatiya, President, KK Birla Foundation. Doctor Suresh Rituparna, Member Secretary, Chhayan Parishad. Arjun Kumar Sikri, Chairman, Chhayan Parishad. നമസ്കാരം.
പുരസ്കാര ചടങ്ങിനെ ധന്യമാക്കി രൗദ്രസാത്വികത്തിലെ ഏതാനും വരികൾ ചൊല്ലിക്കൊണ്ടാണ് പത്മവിഭൂഷൺ ഡോക്ടർ KJ Yesudas സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്.
കേരളത്തിലെ എല്ലാ കലാപ്രേമികൾക്കും നിങ്ങളുടെ യേശുദാസിൻ്റെ ഹൃദയം നിറഞ്ഞ കൂപ്പുകൈ. മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന ഒരു ഉയർന്ന സമ്മാനമാണ് ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട prabha varma അവർക്ക് ലഭ്യമായിരിക്കുന്നത്. ഇത് പ്രശസ്ത കലാകാരനും നടനുമായ അമിതാഭ് ബച്ചൻ്റെ പിതാവ് ഉൾപ്പെടെ ഇന്ത്യയിലെ 30-ലേറെ വിഖ്യാത സാഹിത്യ വ്യക്തികൾക്ക് അനുഗ്രഹിച്ചിട്ടുള്ള പുരസ്കാരം കൂടിയാണ്. ഒരു വ്യാഴവട്ടത്തിന് ശേഷം മലയാളത്തിലേക്ക് സരസ്വതി സമ്മാൻ കൊണ്ടുവന്ന പ്രഭാവർമ്മയ്ക്ക് എൻ്റെ അനുമോദനങ്ങൾ. അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ ആലപിച്ച ഗായകൻ എന്ന നിലയ്ക്കും വ്യക്തിപരമായും ആഹ്ലാദം പകരുന്ന ചടങ്ങാണിത്. സരസ്വതി സമ്മാൻ ഏർപ്പെടുത്തിയ ബിർള ഫൗണ്ടേഷനെയും ചടങ്ങ് സംഘടിപ്പിച്ച സരളയെയും ഞാൻ അഭിനന്ദിക്കുന്നു. പ്രിയ കവി പ്രഭാവർമ്മയെ ഞാൻ ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു. സരസ്വതി സമ്മാനം നേടിയ രൗദ്രസാത്വികത്തിലെ ചില വരികൾ നിങ്ങൾക്കായി ഞാനിവിടെ ആലപിക്കാം. ഇത്രമേൽ തേജസ്സോടെ ഇത്രയാനന്ദത്തോടെ അസ്തമിച്ചിട്ടില്ലേത് സൂര്യനും ഇന്നേ വരെ. ഇത്ര ശാന്തിയോടെ ഇത്ര സൗന്ദര്യപൂരത്തോടെ അസ്തമിക്കില്ലേത് സൂര്യനും ഒരിക്കലും. സന്തോഷപൂർവ്വം ഞാൻ ഈ അവാർഡ് സമർപ്പണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും എൻ്റെ സ്നേഹാശംസകൾ. നന്ദി, നമസ്കാരം.
ഉത്കൃഷ്ടമായ സരസ്വതി സമ്മാൻ പുരസ്കാരം ഒരു ഇടവേളയ്ക്ക് ശേഷം മലയാളത്തിലേക്ക് എത്തിച്ചേർന്നതിന്റെ ആഹ്ലാദം പങ്കുവെച്ചുകൊണ്ടാണ് മലയാളത്തിന്റെ മഹാനടൻ ശ്രീ മോഹൻലാൽ ആശംസ അറിയിച്ചത്.
ജ്ഞാനപീഠത്തിന് സമാനമായ ദേശീയ സാഹിത്യ പുരസ്കാരമാണ് സരസ്വതി സമ്മാൻ. ഉത്കൃഷ്ടമായ ഈ പുരസ്കാരം ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മലയാളത്തിലേക്ക് എത്തുകയാണ് ശ്രീ പ്രഭാ വർമ്മയിലൂടെ. അദ്ദേഹത്തിന്റെ രൗദ്ര സാത്വികം എന്ന കാവ്യകൃതിക്കാണ് ഈ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ ഭാഷയ്ക്കും നമ്മുടെ സാഹിത്യത്തിനും അതിലെല്ലാം ഉപരി നമ്മുടെ സംസ്കാരത്തിനും ലഭിക്കുന്ന മഹത്തായ ഒരു അംഗീകാരമാണ്. ദേശീയ തലത്തിൽ ഈ സന്തോഷം, ഈ അഭിമാനം മലയാളികളുടെ സന്തോഷവും അഭിമാനവുമാണ്. ഞാൻ നിറഞ്ഞ മനസ്സോടെ മലയാളി സമൂഹത്തിൻ്റെ ഈ സന്തോഷത്തിലും ഈ അഭിമാനത്തിലും പങ്കുചേരുകയാണ്. Prabha varma സാറിൻ്റെ വരികൾ പാടാൻ കഴിഞ്ഞ നിമിഷങ്ങളെ കൂടി ഓർമ്മിച്ചുകൊണ്ട് എല്ലാ ഭാവുകങ്ങളും ആശംസിക്കുന്നു. നമസ്കാരം.
രാജ്യത്തിനായി ഏറെ എഴുത്തുകാരെ സംഭാവന ചെയ്ത നാടാണ് കേരളത്തിൻ്റെതെന്നും ഭാഷയെ അത്രയധികം സ്നേഹിക്കുന്ന മനുഷ്യരാണ് ഈ നാടിന്റെ പ്രത്യേകതയെന്നും ദാമോദർ മൗജോ പറഞ്ഞു.
I have been Traveling the length and breadth of this country, I have visited many urban and rural places of this country, but nowhere in this country I found a place and people who love their language so much, love their people also so much. And that is probably why Kerala is one of the richest languages which has given the richest literature to our country. I'm really proud of that. I really envy you for this. Kash, I think the rest of the country, the rest of the states also emulate this aspect of Kerala.
പ്രഭാവർമ്മയുടെ master piece എന്ന് വിശേഷിപ്പിക്കാവുന്ന കൃതിയാണ് രൗദ്രസാത്വികം എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
What makes Prabha Varma a poet is a question many people may ask. It is because he is so sensitive to the issues of this soil, because he sees the invisible, he can touch the intangible, he can imagine the impossible and make it possible. As the scientist Einstein said, creativity is seeing what others are not, seeing what others are not, and thinking what no one has ever thought. This is what our poet Prabha Varma is. Is a poet with a difference, because he sees with a difference. This quality is what prompts him to take a tangent view of our mythology. That is what has given birth to his novels in verses like Raudra Satvikam.
കവിതയെ സംബന്ധിച്ച മഹാകവി കുമാരനാശാൻ്റെ ഒരു നിർവചന സമാനമായ ശ്ലോകമാണ് എൻ്റെ മനസ്സിൽ ഇപ്പോൾ എത്തുന്നത്. ഏകാന്തം വിഷമമൃതാക്കിയും വെറും പാഴാകാശങ്ങളിൽ അലർവാടിയാ രചിച്ചും ലോകാനുഗ്രഹപരയായിഴും കലേ നിൻ ശ്രീകാൽത്താരിനെ അടിയങ്ങൾ കുമ്പിടുന്നു എന്നതാണത്. കവിതയ്ക്ക് മഹത്തായൊരു ധർമ്മം അനുഷ്ഠിക്കാനുണ്ട് എന്ന് ആശാൻ പറയുന്നു. ഏകാന്തമാകുന്ന വിഷത്തെ അമൃതാക്കുക, പാഴായി പോകുന്ന വന്ധ്യമായി പോകുന്ന ആകാശങ്ങളിൽ അലർവാടികൾ സൃഷ്ടിക്കുക, അങ്ങനെ ലോകാനുഗ്രഹപരയായിരിക്കുക എന്നുള്ളതാണ് അത്. എഴുത്തുകാരൻ്റെ കമ്മിറ്റ്മെൻറ്റ്സ് എന്താണ്, പ്രതിബദ്ധത എന്താണ് എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നത് ഏത് കാലഘട്ടത്തിൽ ജീവിക്കുന്ന എഴുത്തുകാരനും ഏത് സ്ഥലരാശിയിൽ കഴിയുന്ന എഴുത്തുകാരനും എടുത്തുയർത്തി കാണിക്കാവുന്നതാണ് ഒരു മാനിഫെസ്റ്റോ പോലെ ആശാൻ്റെ ഈ നിർവചനം എന്നെനിക്ക് തോന്നുന്നു. ആ ആശാൻ്റെ നിർവചനത്തെ പിൻപറ്റുക എന്നതാണ് ഞാൻ എൻ്റെ കാവ്യ ജീവിതത്തിൽ ഉടനീളം ചെയ്തു വന്നിട്ടുള്ളത്.
ഒരുപാട് ലീഡിങ് ലൈറ്റ്സ് ഈ ഘട്ടങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിലൊരുപാട് പേരുടെ അനുഗ്രഹങ്ങൾ എനിക്ക് കൈവന്നിട്ടുണ്ട്. എടുത്തു പറയേണ്ട ഒരുപാട് പേരുണ്ട്. ONV സാറടക്കം, ഏറ്റുമാനൂർ സോമദാസൻ സാറടക്കം എത്രയോ പേര് എൻ്റെ കവിതയെ വളരെ വാത്സല്യത്തോടെ താലോലിച്ചിട്ടുണ്ട്. അതൊക്കെ എനിക്ക് നൽകിയിട്ടുള്ളത് വലിയ അനുഗ്രഹം തന്നെയാണ്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഏതാണ്ട് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു, എഴുത്തിൻ്റെ ഒരു അരനൂറ്റാണ്ട് പൂർത്തിയാക്കിയിരിക്കുകയാണ് ഞാൻ. 50 വർഷങ്ങൾ എന്ന് പറയുന്നത് ചെറിയ ഒരു ഘട്ടമല്ല. ഈ അരനൂറ്റാണ്ട് കൊണ്ട് കുറച്ചൊക്കെ എഴുതി ഇന്ന് ഇവിടെ ഈ വേദിയിൽ വന്ന് നിന്നുകൊണ്ട് തിരിഞ്ഞു നോക്കുമ്പോൾ എവിടെയോ നിന്ന് ആരൊക്കെയോ എന്നോട് പറയുന്നു എന്ന് തോന്നുകയാണ്, ചെയ്തതെല്ലാമൊന്നും പാഴായി പോയിട്ടില്ല എന്ന്. ഞാനും അത് വിശ്വസിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഇവിടെ KK Birla ഫൗണ്ടേഷൻ്റെ ഈ സരസ്വതി സമ്മാനം ലഭിക്കുമ്പോഴായാലും കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരം ലഭിക്കുമ്പോഴായാലും ഒക്കെ തീർച്ചയായും അത് മനസ്സിന് വളരെയേറെ സന്തോഷം പകർന്നു തരുന്നുണ്ട്. അതിനൊപ്പം തന്നെ എൻ്റെ മനസ്സിന് ആഹ്ലാദം തരുന്ന മറ്റ് ചിലത് കൂടിയുണ്ട്. ഈ പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്ന് എൻ്റെ കവിതയുടെ ഒരു ഭാഗം വായിച്ചിട്ട് അവിടുത്തെ ജയിൽ സൂപ്രണ്ടിൻ്റെ ഒപ്പോടുകൂടി സീലോടുകൂടി ഒരു കാർഡ് ഒരു വ്യക്തി എനിക്ക് അയച്ചു. ഏതാണ്ട് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്ന ഒരാളാണ്. ഒരു കൽത്തുറുങ്കാണി ഹൃദയം ഇതിൽ തളഞ്ഞൊടുങ്ങിപ്പോകുന്നല്ലോ ജീവപര്യന്തം സ്നേഹം എന്ന് ഞാൻ എഴുതിയിട്ടുണ്ട്. ഈ രണ്ട് വരികൾ കാണാപ്പാഠം പഠിച്ചിട്ട് ഇതാണെൻ്റെ ജീവിതം എന്ന് ഒരു അടിക്കുറിപ്പോടുകൂടി എനിക്ക് അയച്ചു തന്നിരിക്കുകയാണ്. ഏത് പുരസ്കാരത്തിനു മേലെയാണ് സത്യത്തിൽ ആ തടവറയിലേക്ക് നടക്കുന്ന മനുഷ്യൻ്റെ മനസ്സിൽ നിന്നുണ്ടായ പ്രതികരണം എന്ന് കരുതുവാനാണ് എനിക്ക് താല്പര്യം.
പ്രഭാവർമ്മയുടെ ആത്മകഥ നമാമി മനസാ ശിരസായുടെ പ്രകാശനം ഡോക്ടർ ദാമോദർ മൗജോ തമിഴ് സാഹിത്യകാരൻ ഡോക്ടർ മാലൻ നാരായണന് നൽകി നിർവഹിച്ചു. കവിതാ സമാഹാരമായ പ്രണയത്തിന്റെ കാവ്യപുസ്തകം വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിന്റെ മാനേജിംഗ് ഡയറക്ടറും പത്തനംതിട്ട മുൻ കളക്ടറുമായ ശ്രീമതി ദിവ്യ എസ് അയ്യർക്ക് നൽകി ഡോക്ടർ സുരേഷ് ഋതുപർണ പ്രകാശനം നിർവഹിച്ചു. സ്വരലയ ചെയർമാനും സംഘാടക സമിതി ജനറൽ കൺവീനറുമായ ഡോക്ടർ ജി രാജ്മോഹൻ കൃതജ്ഞത പറഞ്ഞു. പുരസ്കാര സമർപ്പണ സമ്മേളനമായ പ്രഭാസന്ധ്യയ്ക്ക് ശേഷം ടാഗോർ തിയേറ്റർ രാഗതാളലയങ്ങളാൽ സമ്പന്നമായി. നൃത്തസംഗീത സന്ധ്യയ്ക്ക് തിരിതെളിയിച്ചത് പൊതുവിദ്യാഭ്യാസ മന്ത്രി V Sivankutty, John Brittas MP, Shaji N Karun, doctor G Rajmohan, EM Najeeb, ന്യൂനപക്ഷ commission chairman advocate A A Rasheed, Prabha Varma, Aparna Rajeev എന്നിവർ ചേർന്നാണ്. ഉദ്ഘാടനം മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു.
ഒരു ചെമ്പനീർ പൂവിറുത്തു ഞാനോമലേ, ഒരു വേള നിന്നേർക്കു നീട്ടിയില്ല. ഒരു ചെമ്പനീർ പൂവിറുത്തു ഞാനോമലേ, ഒരു വേള നിന്നേർക്കു നീട്ടിയില്ല.
എങ്കിലും എങ്ങനെ നീ അറിഞ്ഞു എൻ്റെ ചെമ്പനീർ പൂക്കുന്നതായി നിനക്കായി, സുഗന്ധം പരത്തുന്നതായി നിനക്കായി? പറയൂ, നീ പറയൂ.
പ്രശസ്ത ഗായകൻ ഉണ്ണി മേനോന്റെ നേതൃത്വത്തിൽ Rajalakshmi, Kallara Gopan, G Sreeram, Sudeep Kumar, Ravishankar, KR Shyama, Aparna Rajeev, Saritha Rajeev, Akhila Anand എന്നിവർ നയിച്ച ഗാനസന്ധ്യ prabha varma രചിച്ച ചലച്ചിത്ര ഗാനങ്ങളുടെ പുനരാവിഷ്കാരമായിരുന്നു.
ഹിമഗിരി നന്ദിനി ശിവകരി ശങ്കരി പാടുക മാനിനി നീ പൂന്തേൻ നേർമൊഴി.
എങ്ങും ചന്ദനഗന്ധം നിറയും സന്ധ്യയിലീ വാനിൽ.
കണ്ണനാമെൻ്റെ ഉണ്ണി നീയെങ്ങു പോയി, കണ്ണുനീരുമായി തേടുന്നു നിന്നെ ഞാൻ.
മംഗളമഞ്ജു മനോരഥബിംബം സിന്ദൂരാരുണബിംബം.
എൻ്റെ ആകാശവും നിന്റെ ആകാശവും ഒന്നായി ഒരു മനസ്സായി, ഒന്നായി ഒരു മനസ്സായി. തൈ പിറന്നാൽ വഴി പിറക്കും തൈമാസം വന്നു, കാപ്പണിഞ്ഞ് കാത്തിരിക്കും കല്യാണം വന്നു, വൈരത്തോടണി കാതിൽ കളമൊഴി വന്നു, സീതാ കല്യാണ രാമ വൈഭോഗം വന്നു.
കേനൊരുവൻ മുടിയഴിച്ചങ്ങാടണ്, കാരിരുമ്പ് കരിമ്പനയായി ആടണ്, കാറ്റുകണക്കേന തൊട്ടു പാടടി, നീറ്റുകരിമേഘ പെണ്ണായി ആടടി.
ഓണത്തിൻ മേളത്താൽ ഓണപ്പാട്ടിൻ താളത്താൽ ആരാരെ പൂത്തുമ്പി കാറ്റിൽ നിത്യം തേടുന്നു.
മാനത്തു പൊതിച്ചോറൊരു മേഘം കവരുന്നു, കണ്ടീലക്കളവിങ്ങാരാരും.
നീർമുകിൽ മയിലുകൾ പീലി നീട്ടിടും നേരം നീ അത് ചൂടാൻ പോവില്ലേ?
നന്ദഗേഹം വിട്ടാ മുടിപ്പീലി തേടില്ലേ.
Prabha varma കൃതികളെ ആസ്പദമാക്കിയുള്ള നൃത്താവിഷ്കാരം പ്രശസ്ത നർത്തകി സിത്താര ബാലകൃഷ്ണനും സംഘവും അശ്വതിയും സംഘവും വേദിയിൽ അവതരിപ്പിച്ചത് ഓർമ്മയിൽ സൂക്ഷിക്കാവുന്ന ദൃശ്യാനുഭവമായി മാറി.
ഇളവയിലലകളിലൊഴുകും ഈ യമുനയും ഒരു നവവധുവായി നനുനന ഒരു മഴ പോലെ കുളിരലയായി വാ നീ പ്രിയവധുവല്ലേ.
പ്രഭാസന്ധ്യയ്ക്ക് മുന്നോടിയായി പ്രഭാവർമ്മയ്ക്ക് ആദരമർപ്പിച്ചുകൊണ്ട് വിവിധങ്ങളായ പരിപാടികൾക്ക് തലസ്ഥാന നഗരം 1ഉം 2ഉം തീയതികളിൽ സാക്ഷ്യം വഹിച്ചു. പ്രഭാവർമ്മയുടെ ജീവിത മുഹൂർത്തങ്ങളെയും മാധ്യമപ്രവർത്തകരായ ലോകപ്രശസ്ത എഴുത്തുകാരെയും പരിചയപ്പെടുത്തുന്ന ഫോട്ടോ എക്സിബിഷൻ ദൃശ്യപ്രഭ കേരള മീഡിയ അക്കാദമിയുടെ സംഘാടനത്തിൽ വൈലോപ്പിള്ളി സംസ്കൃതി ഭവനിൽ നടന്നു. മുൻ ആഭ്യന്തരമന്ത്രി ശ്രീ രമേശ് ചെന്നിത്തല എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്തു. സാംസ്കാരിക ഔന്നത്യവും രാഷ്ട്രീയ മാനങ്ങളും പ്രകടമാക്കുന്നവയാണ് പ്രഭാവർമ്മയുടെ രചനകളെന്നും രൗദ്രസാത്വികം അധികാരവും കവിതയും തമ്മിലുള്ള സംഘർഷത്തെ പ്രതിഫലിപ്പിക്കുന്നതാണെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
ഒരു ചിലത് വായിക്കുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു സ്ത്രീപക്ഷ നിലപാടാണ് അദ്ദേഹത്തിന്റെ. ചിലത് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും അത് പരിസ്ഥിതിവാദിയുടേതാണ്. ചിലത് നമുക്ക് നോക്കാൻ കഴിയും, ചില കവിതകൾ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു പൊട്ടിത്തെറിക്കുന്ന ഒരു മനസ്സുള്ള കവിയെയാണ് കാണുന്നത്. അങ്ങനെ വിവിധ തലങ്ങളിൽ നമ്മുടെ സമൂഹത്തിന്റെ നിറഞ്ഞു നിൽക്കുന്ന വിവിധ തലങ്ങളെ സ്പർശിച്ചുകൊണ്ടുള്ള കവിതകൾ എഴുതാനുള്ള കെൽപ്പ് പ്രഭാവർമ്മയ്ക്കുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ചടങ്ങിൽ മലയാള മനോരമ മുൻ എഡിറ്റോറിയൽ ഡയറക്ടർ തോമസ് ജേക്കബ് മുഖ്യപ്രഭാഷണം നടത്തി.
അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ, നൃത്തം, കവിത, സംസ്കൃതം, കമ്മ്യൂണിസം ഭയങ്കര ഒരു മിക്സാണ്. ഈ മിക്സ് എല്ലാം കൂടെ അദ്ദേഹം ഇത്ര ഭംഗിയായി ഇത്രയും കാലം കൊണ്ടു നടന്നല്ലോ എന്നുള്ളത് നമുക്കൊരു അത്ഭുതമാണ്. അദ്ദേഹത്തിൻ്റെ കവിതകൾ തെളിമയാർന്നതാണ്. അതിലൊരിടത്തും ഒരു നിരാശ നമ്മൾ കാണുകയില്ല.
പ്രഭാസന്ധ്യയുടെ മുഖ്യ സംഘാടനം നിർവഹിച്ച സ്വരലയയുടെയും സംഘാടക സമിതിയുടെയും സ്നേഹോപഹാരം മുൻ വിദ്യാഭ്യാസ സാംസ്കാരിക മന്ത്രി ശ്രീ MA baby പ്രഭാവർമ്മയ്ക്ക് സമ്മാനിച്ചു. ഒക്ടോബർ 2-ന് വൈലോപ്പിള്ളി സംസ്കൃതി ഭവൻ വേദിയായത് പ്രഭാവർമ്മയുടെ കാവ്യജീവിതത്തെ സമഗ്രമായി സ്പർശിക്കുന്ന പ്രബന്ധാവതരണങ്ങൾ അടങ്ങിയ കാവ്യപ്രഭ എന്ന സെമിനാറിലൂടെയാണ്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ R Bindu seminar ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സാക്ഷരതാ mission director professor AG Oleena മോഡറേറ്ററായി. Habitat group chairman Padmashri G Shankar അധ്യക്ഷനായി.
വൃത്തനിബിദ്ധമായ കവിത എഴുതുകയെന്നത് അതികഠിനമായ അനുശീലനത്തോടെയും അച്ചടക്കത്തിലൂടെയും മാത്രം സാധ്യമാകുന്ന ഒന്നാണെന്നും ആ ഫലം കയ്യിലുള്ളതാണ് പ്രഭാവർമ്മയുടെ മുതൽക്കൂട്ടെന്നും മന്ത്രി ആർ ബിന്ദു പറഞ്ഞു.
കഥനങ്ങളുടെ മഹാസാഗരങ്ങളുള്ളിൽ പേറുന്ന ഒരാളായി ശ്രീകൃഷ്ണനെ കാണാനും അത് വളരെ കൃത്യമായ വാക്കുകളിലൂടെ അവതരിപ്പിക്കാനും സാധിച്ചു എന്നുള്ളത് പ്രഭാവർമ്മയുടെ ഏറ്റവും വലിയ മാസ്റ്റർ പീസ് ശ്യാമമാധവമാണ് എന്ന് ഞാൻ കരുതുന്നു. ഒരു പക്ഷേ എന്നെങ്കിലും ജീവിതത്തിലൊരു സാവകാശം കിട്ടിയാൽ അത് ഒരു നൃത്തമായിട്ട് അവതരിപ്പിക്കണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. അതിന് വലിയ സാധ്യത ഉള്ള ഒരു കാവ്യമാണ് അത്.
താൻ ഏറ്റവും കൂടുതൽ ദുർബലയായിരുന്ന ഒരു ഘട്ടത്തിൽ തന്റെ മകന്റെ ജീവൻ തന്നെ രക്ഷിക്കാൻ പ്രഭാവർമ്മയുടെ ഇടപെടൽ സഹായകമായി എന്നോർത്തെടുത്ത് കവിയോടുള്ള തന്റെ വ്യക്തിപരമായ കടപ്പാട് തുറന്നു പറഞ്ഞത് ചടങ്ങിനെ അവിസ്മരണീയമാക്കി.
എൻ്റെ വ്യക്തി ജീവിതത്തിൽ ഏറ്റവും അധികം കടപ്പെട്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. പ്രഭാവർമ്മയോട് കടപ്പെട്ടിരിക്കുകയാണ്. കാരണം ഇന്ന് 31 വയസ്സുള്ള എൻ്റെ മകൻ എൻ്റെ കൂടെ ഉണ്ടായിരിക്കുന്നതിൽ വലിയ ഒരു പങ്കാണ് ശ്രീ prabha varma വഹിച്ചിട്ടുള്ളത്. അവന് 2 വയസ്സുള്ള സന്ദർഭത്തിൽ ന്യൂമോണിയ ബാധിച്ച് കഫക്കെട്ടായി വളരെ ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കുന്ന സന്ദർഭത്തിൽ അതിൻ്റെ ഗൗരവം തിരിച്ചറിയാൻ കഴിയാത്ത 23-കാരിയായ അമ്മയായിട്ട് കുട്ടിയെ മടിയിൽ വച്ച് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഞാനിരിക്കുന്ന സന്ദർഭത്തിൽ ഡൽഹി പട്ടണത്തിൽ ശ്രീ പ്രഭാവർമ്മയും ശ്രീമതി മനോരമയും കടന്നു വന്നപ്പോൾ അവർക്ക് മനസ്സിലായി ഇത് വലിയ ഗുരുതരാവസ്ഥയിലാണ് കുട്ടി ഇരിക്കുന്നതെന്ന്. ഉടനെ തന്നെ എന്നെയും കുട്ടിയെയും കൊണ്ട് ആശുപത്രിയിലേക്ക് പോകുകയും അവരുടെ കുട്ടിയെ ജ്യോത്സ്നയെ കാണിക്കുന്ന ഡോക്ടറെ കാണിച്ച് അവിടെ അഡ്മിറ്റ് ചെയ്ത് യഥാർത്ഥത്തിൽ കുട്ടി ജീവിതത്തിനും മരണത്തിനും നടുവിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമായിരുന്നു. അത് മനസ്സിലാക്കാനുള്ള ഒരു പരിചയം എന്നെ സംബന്ധിച്ചിടത്തോളം അമ്മ എന്ന നിലയ്ക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ഒറ്റപ്പെട്ടു പോയ ആ സന്ദർഭത്തിൽ എനിക്ക് നൽകിയ ആ പിന്തുണയാണ് ഇന്ന് എൻ്റെ മകൻ എന്നോടൊപ്പം ഉണ്ടായിരിക്കുന്നതിൻ്റെ കാരണം. ആ ഒരു വലിയ കടപ്പാട് എങ്ങനെയാണ് വാക്കുകൾ കൊണ്ട് പറഞ്ഞു തീർക്കുക എന്ന് എനിക്കറിയില്ല.
പ്രശസ്ത കന്നഡ സാഹിത്യകാരൻ ഡോക്ടർ മനു ബലിഗർ അധ്യക്ഷനും തമിഴ് സാഹിത്യകാരൻ ഡോക്ടർ മാലൻ നാരായണൻ ഉദ്ഘാടകനുമായ സൗഹൃദ സായാഹ്നത്തിൽ പ്രഭാവർമ്മയുടെ സഹയാത്രികരും സുഹൃത്തുക്കളും ഓർമ്മകൾ പങ്കുവച്ചു. പ്രഭാസന്ധ്യയ്ക്ക് അനുബന്ധമായി കേരള മീഡിയ അക്കാദമിയും സ്വരലയയും വൈലോപ്പിള്ളി സംസ്കൃതി ഭവനും കേരള ലളിതകലാ അക്കാദമിയും സംഘാടന നേതൃത്വം നൽകി സംഘടിപ്പിച്ച 2 ദിവസത്തെ പരിപാടികൾ പ്രഭാവർമ്മയുടെ ശാസ്ത്രീയ സംഗീത കൃതികളുടെ സംഗീതാവിഷ്കാരത്തോടെ സമാപിച്ചു. പ്രശസ്ത സംഗീതജ്ഞ ഡോക്ടർ KR ശ്യാമയാണ് ആലാപനം നിർവഹിച്ചത്.
ജ്ഞാനോദ്ധാരണം മഹാജ്ഞാനകം കൃഷ്ണദ്വൈപായനം പരം ഗുരുവര മഹാനുഗ്രഹം.
കേരള മീഡിയ അക്കാദമിയുടെ തിരുവനന്തപുരം സബ് സെന്ററിൽ വീഡിയോ എഡിറ്റിംഗ് കോഴ്സിന്റെ 7ാമത് ബാച്ച് ആരംഭിച്ചു. പ്രശസ്ത ചിത്രസംയോജകയും ചലച്ചിത്ര അക്കാദമി മുൻ വൈസ് ചെയർപേഴ്സണും IFFK artistic ഡയറക്ടറുമായിരുന്ന ശ്രീമതി ബീന പോൾ ബാച്ചിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Academy chairman Shri RS Babu അധ്യക്ഷനായി. ഏതു മേഖലയിലായാലും സ്ത്രീയെ പുരുഷനോടൊപ്പം സമഭാവനയോടെ കാണാനും അവരെ അംഗീകരിക്കാനും കഴിയുന്ന ഒരു തലമുറയായി പുതുതലമുറ വളർന്നു വരേണ്ടതുണ്ട് എന്ന് ബീന പോൾ ഓർമ്മിപ്പിച്ചു.
ഇപ്പൊ സ്ത്രീകളൊക്കെ സയന്റിസ്റ്റ് ആവാറുണ്ട്, ഡോക്ടറുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ എന്താ ഈ സിനിമയിൽ ഇങ്ങനെ ഒരു വ്യത്യാസം? So most important is respect and recognizing equality between you. There is no question women are no different from you.
മാധ്യമജാലകത്തിന്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. കൂടുതൽ മാധ്യമ വിശേഷങ്ങളുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
മെല്ലെ മെല്ലെ എഴുതാം തങ്കത്താരദീപസമമായി മാകരാവിലിതിലേ മേഘത്തേരിലേറി വരുമോ?
മന്ദ മന്ദമഴകി ഇന്നെൻ വേണുഗാനമൊഴുകി.